kayamkulam നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ മുഖ്യ പരിഗണന ആരോഗ്യ മേഖലയ്ക്കാണ് നൽകിയതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. ഇതിന്റെ ഗുണഫലമാണ് ആരോഗ്യരംഗത്ത് മികവിന്റെ കേന്ദ്രമായി kayamkulam താലൂക്ക് ആശുപത്രിയെയും ചേരാവള്ളി അർബൻ PHCയെയും വീണ്ടും തെരഞ്ഞെടുത്തതിലൂടെ വ്യക്തമായിരിക്കുന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
kayamkulam നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ മുഖ്യ പരിഗണന ആരോഗ്യ മേഖലയ്ക്കാണ് നൽകിയിരിക്കുന്നതെന്നും ഇതിന്റെ ഗുണഫലമാണ് ആരോഗ്യരംഗത്തെ മികവിന്റെ കേന്ദ്രമായി kayamkulam താലൂക്ക് ആശുപത്രിയെയും ചേരാവള്ളി അർബൻ PHSസിയെയും വീണ്ടും തെരഞ്ഞെടുത്തതിലൂടെ വ്യക്തമായിരിക്കുന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തുടർച്ചയായി രണ്ടാം തവണയാണ് സംസ്ഥാന കായകൽപ കമന്റേഷൻ അവാർഡ് kayamkulam നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള താലൂക്ക് ആശുപത്രിക്ക് ലഭിക്കുന്നത്. 1 ലക്ഷം രൂപ തുക ലഭിക്കുന്ന ഈ അവാർഡ് ജില്ലയിലെ താലൂക്ക് ആശുപത്രികളിൽ kayamkulamത്തിന് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. താലൂക്ക് ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ MLAയുടെ മുൻകൈയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്.
നമുക്കറിയാം ആസ്പത്രിയുടെ സ്ഥിതി എങ്ങനെയായിരുന്നു എന്നുള്ളത്. ആദ്യത്തെ കായകൽപ്പ അവാർഡുമായിട്ട് ബന്ധപ്പെട്ട് ആസ്പത്രിയിൽ ഒട്ടനവധി വികസന കാര്യങ്ങൾ, ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു. അതിലേറ്റവും എടുത്തു പറയാവുന്നതാണ് നമ്മുടെ കാഷ്വാലിറ്റിയിലോട്ടുള്ള മെയിൻ റോഡിൽ നിന്നും കാഷ്വാലിറ്റിയിലോട്ടുള്ള ആ വഴി വളരെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നായിരുന്നു. അത് നഗരസഭാ ഫണ്ട്, HMC fund, കൂടാതെ ഈ ആസ്പത്രിയെ സ്നേഹിക്കുന്ന അഭ്യുദയകാംക്ഷികളിൽ നിന്നടക്കം ഫണ്ട് ശേഖരിച്ചിട്ട് 2 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ആ റോഡ് നമുക്ക് പിന്നെ നവീകരിക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെയാണ് ആസ്പത്രിയുടെ ചുറ്റുപാടും എല്ലാം തന്നെ വൃത്തിയാക്കി ചുറ്റുമതിലുകളെല്ലാം തന്നെ പെയിന്റ് അടിച്ച് ചിത്രങ്ങൾ വരച്ച് നമ്മുടെ ആസ്പത്രിക്കകത്ത് വേണ്ട എല്ലാ മാറ്റങ്ങളും, എല്ലാ ഈ കായകൽപ്പ അവാർഡിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം തന്നെ അന്നിരുന്ന ഡോക്ടർ ഷൈനി അടക്കമുള്ള ഡോക്ടർമാരും നേഴ്സുമാരും അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് അടക്കം ഉദ്യോഗസ്ഥരടക്കം അവിടെ ഒട്ടനവധി കൈമൈ മറന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് നമുക്ക് ആദ്യത്തെ പ്രാവശ്യം സംസ്ഥാനത്ത് തന്നെ താലൂക്ക് ആസ്പത്രികളിൽ 5ാം സ്ഥാനം കിട്ടിയത്. തുടർന്ന് നഗരസഭ ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്. ബസ് സ്റ്റാൻഡ് അവർ പരിശോധിക്കുക, കായകൽപ്പ അവാർഡിന് വേണ്ടി പരിശോധിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അത് ആസ്പത്രി മാത്രമായി കണക്കാക്കിയല്ല. അവർ വരുമ്പം ഈ ആസ്പത്രിക്കകത്തേക്കുള്ള നെയിം ബോർഡുകൾ, പുറത്തുള്ള സിഗ്നൽ ബോർഡുകൾ, അതുകൂടാതെ തന്നെ ഈ പിന്നെ നഗരസഭ ചെയ്തിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങളുടെ പ്രസൻറ്റേഷൻ, നമ്മുടെ പാർക്ക്, OWC പ്ലാന്റിൻ്റെ പ്രവർത്തനം അടക്കം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നഗരസഭ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പരിശോധിച്ചിട്ടാണ് ഈ കായകൽപ്പ അവാർഡിന് അർഹമാകുന്നത്. അതെല്ലാം തന്നെ ഒട്ടനവധി കോടിക്കണക്കിന് രൂപയുടെ വികസന കാര്യങ്ങളാണ് അർബൻ PHCയിലും അതുപോലെ തന്നെ നമ്മുടെ താലൂക്ക് ആസ്പത്രിയിലും ചെയ്തിട്ടുള്ളത്. ഗവൺമെൻറ് താലൂക്ക് ആസ്പത്രിയെയും അർബൻ PHCയെയും കായകൽപ്പ അവാർഡിന് അർഹമാക്കിയത് ഒട്ടനവധി ഘടകങ്ങളാണ്. അതിനകത്ത് ഏറ്റവും പ്രധാന എടുത്തു പറയേണ്ടതാണ് നിലവിലുള്ള ജീവനക്കാരും ഓഫീസ് സ്റ്റാഫ് നേഴ്സുമാർ, ഡോക്ടർമാർ, അതുപോലെ തന്നെ പിരിഞ്ഞു പോയിട്ടുള്ള ആളുകളടക്കം ഉള്ളവരുടെ ശ്രമഫലമായിട്ടാണ് ഈ തുടർച്ചയായിട്ട് തന്നെ കായകൽപ്പ അവാർഡ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ടത് സൂപ്രണ്ട് ഉണ്ട്, അതുപോലെ തന്നെ പഴയ ഡോക്ടർ ഷൈനി, പിന്നെ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ്, HMC അംഗങ്ങൾ, ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ കായകൽപ്പ അവാർഡ് കിട്ടിയിട്ടുള്ളത്.
കഴിഞ്ഞ 4.5 വർഷത്തിനിടയിൽ സംസ്ഥാന സർക്കാരിന്റെയും യു പ്രതിഭ MLAയുടെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. MLA ഫണ്ടിൽ നിന്നും 1 കോടി രൂപ മുതൽ മുടക്കി ലാബിനുള്ള കെട്ടിടം പൂർത്തീകരിച്ച് നൽകി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ സൗകര്യങ്ങളോടും കൂടിയ 45 കോടി രൂപയുടെ 5 നില കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്നു. 3.25 കോടി രൂപ ചെലവഴിച്ച് MCH ബ്ലോക്കിന്റെയും 1 കോടി രൂപ ചെലവഴിച്ച് IC യൂണിറ്റിന്റെയും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. MLA ഫണ്ടിൽ നിന്നും ആംബുലൻസും മുൻ MP AM ആരിഫിന്റെ MP ഫണ്ടിൽ നിന്നും മറ്റൊരു ആംബുലൻസും 2 വെന്റിലേറ്ററുകളും നൽകി. മോർച്ചറി നവീകരണത്തിനായി 30 ലക്ഷം രൂപയും അനുവദിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നിരവധി സഹായങ്ങളും കായംകുളം താലൂക്ക് ആശുപത്രിക്ക് ലഭ്യമായിട്ടുണ്ട്. നഗരസഭ കോടിക്കണക്കിന് രൂപയാണ് ആശുപത്രി വികസനത്തിനായി ചിലവഴിച്ചത്. Dialysis unit, X-ray unit, pharmacy, lab, ECG, ambulance സേവനം തുടങ്ങിയവയെല്ലാം 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നിലയിലാക്കി. ലാബിന് കോടിക്കണക്കിന് രൂപയുടെ ആധുനിക ഉപകരണങ്ങൾ വാങ്ങി നൽകി. ക്യാൻസർ നിർണയ ടെസ്റ്റ്, തൈറോയിഡ്, അലർജി, 3 മാസം മുമ്പുള്ള ഷുഗർ നോക്കൽ അടക്കം 40-ന് മേൽ ടെസ്റ്റുകൾ നടത്തുന്നതിനുള്ള ഉപകരണങ്ങളാണ് നഗരസഭ നേരിട്ട് വാങ്ങി നൽകിയത്. ലാബിലേക്ക് ദശലക്ഷക്കണക്കിന് രൂപയാണ് റീഏജന്റ് വാങ്ങാൻ നൽകിയത്. അസ്ഥിരോഗ വിഭാഗത്തിനായി 25 ലക്ഷം രൂപ വില വരുന്ന ഉപകരണങ്ങളും വാങ്ങി നൽകിയിട്ടുണ്ട്. 12 ലക്ഷം രൂപയ്ക്ക് C-arm machine വാങ്ങി. 43 ലക്ഷം രൂപ ചെലവഴിച്ച് PP unit നവീകരിച്ചു. കഴിഞ്ഞ 3 സാമ്പത്തിക വർഷത്തിൽ മാത്രം ഡയാലിസിസ് മരുന്ന് വാങ്ങാൻ 85 ലക്ഷം രൂപയും ഉപകരണങ്ങൾ വാങ്ങാൻ 10 ലക്ഷം രൂപയും ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ 73 ലക്ഷം രൂപയും എക്സ്റേ യൂണിറ്റിന് കാസ്റ്റ് പ്ലേറ്റ് വാങ്ങാൻ 3 ലക്ഷം രൂപയും ലാബിലേക്ക് റീഏജന്റ് വാങ്ങാൻ 27 ലക്ഷം രൂപയും നഗരസഭ ചെലവഴിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയാണ് ചിലവഴിച്ചിരിക്കുന്നത്. വൈദ്യുതി പ്രശ്നം പരിഹരിക്കാൻ 58 ലക്ഷം രൂപ ചിലവഴിച്ച് ഹൈ ടെൻഷൻ ട്രാൻസ്ഫോമർ തന്നെ സ്ഥാപിച്ചു. OP, pharmacy, lab, doctors cabin തുടങ്ങിയ സ്ഥലങ്ങളിൽ ഓട്ടോമാറ്റിക് ടോക്കൺ സിസ്റ്റം നടപ്പാക്കി. ആശുപത്രിയിൽ എല്ലാ സ്ഥലങ്ങളിലും CCTV ക്യാമറകൾ സ്ഥാപിച്ചു. വിവിധ ഭാഗങ്ങളിലായി ചൂടുവെള്ളം, തണുത്ത വെള്ളം എന്നിവ ലഭിക്കുന്നതിനായി വാട്ടർ കിയോസ്കുകളും സ്ഥാപിച്ചു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വിശ്രമിക്കാൻ ഇരിപ്പിട സൗകര്യങ്ങളും ഒരുക്കി. പുതിയ കെട്ടിടത്തിൽ സോളാർ പാനൽ സ്ഥാപിച്ചു. വൈദ്യുതി കുടിശ്ശിക തീർക്കാൻ നഗരസഭ 75 ലക്ഷം രൂപയാണ് വൈദ്യുതി ബോർഡിൽ അടച്ചത്. ഇത്തരത്തിൽ ബഹുജന പങ്കാളിത്തത്തോടുകൂടി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കഴിഞ്ഞു. ചേരാവള്ളിയിൽ പ്രവർത്തിക്കുന്ന അർബൻ പബ്ലിക് ഹെൽത്ത് സെന്ററിനും വർഷങ്ങളായി മികച്ച പ്രവർത്തനത്തിനുള്ള സംസ്ഥാന കായകൽപ അവാർഡ് നൽകുന്നുണ്ട്. ഇവിടെയും വലിയ വികസന പദ്ധതികളാണ് നഗരസഭ നടത്തിവരുന്നതെന്നും ടൗണിലെ കീരിക്കാട്, പെരിങ്ങാല, കൃഷ്ണപുരം പ്രദേശങ്ങളിലെ രോഗികളെ പരിശോധിക്കുവാനും മരുന്നും മറ്റും സഹായങ്ങളും നൽകുവാനും പുതിയതായി 3 നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. CD NET News, Kayamkulam.